കാണണമെന്നുണ്ടായി. അനു കരയാണ്ടൊക്കെ കരഞ്ഞു തീർത്തിട്ടുണ്ട്. ഇനി അനു ഇനി എന്നെ കരയിക്കണ്ട, കാരണം.
Hello guys, welcome back to our family guys. അപ്പോൾ നമ്മുടെ അല്ലേൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഫുള്ളായിട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളെ വീട്ടിലോട്ട് സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് ഇനിയും കൊണ്ടുവരാനുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കണ്ടിട്ട് വരും. ഓക്കെ.
വൈറൽ താരം ഇതാണ്, വൈറൽ താരം കേട്ടോ. ആ ഒരു കവിത പാടാമോ? ഒരു കവിത.
പൊന്നമ്പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി വന്നേ, കേക്കണോ ഗണപതി അവൻ കൊഞ്ചി പറഞ്ഞ കഥ കേക്കണോ പ്രിയ കുട്ടനെ.
ഇതാ, ഇതാ. നമ്മളൊരു മാമനാണ്, എൻ്റെ ഒരു സുഹൃത്തിന്റെ, എൻ്റെ ക്ലാസ്മേറ്റിന്റെ അച്ഛനുമാണ്. പക്ഷെ ഒരു കലാകാരനാണ് അല്ലേ മാമ? എല്ലാ കലയും ഉണ്ടല്ലേ, എക്സസൈസ് വരെ ഉണ്ട്.
ഞാൻ ആദ്യം ഇറക്കിയാണ് മാത്രം ജിമിക്കും കമ്മലും അത് എൻ്റെ വീട്ടിലെ കമ്മൽ ഞാനാണ് മോട്ടിച്ചത്. മോട്ടിച്ചിട്ട് ഞാൻ അവിടെ പോയി പറയാണ്, എടാ
ആര്? അത് കാട്ടാക്കട മുരുകൻ സാറിന്റെ അല്ലേ?
ഇല്ല, എൻ്റെ ഭാര്യ ഊരി വെച്ചിട്ടേ കമ്മല്.
അല്ല, ഇത് കവിത എഴുതിയത് കാട്ടാക്കട മുരുകൻ സാറല്ലേ?
അതായത് ഇവ എന്നെ വിളിച്ച് പറയായിരുന്നു.
പാടി ഇത് പാടി നിർത്തിയല്ലോ.
ഏ?
ഒന്ന് പാടി എന്നാ, അതൊന്ന് പാടി നോക്ക്.
ആ, പാടിക്കോളി.
ഒന്ന് പാടി.
ക്ലാസ് പോ, ക്ലാസ് പോ.
പൊന്നമ്പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി വന്നേ, കേക്കണോ ആ പ്രിയ കുട്ടനെ അവൻ കൊഞ്ചി പറഞ്ഞ കഥ, ഗണപതി അവൻ കൊഞ്ചി പറഞ്ഞ കഥ.
നമുക്ക് ഇതിന്റെ നീ കുഞ്ച പോവല്ലേ, പാമ്പില്ലേ?
ഇപ്പം ആവശ്യം പൈസ ഇത് എന്തായാലും എൻ്റെ മക്കൾക്ക് തന്നെയാണ്, വേറെ ആർക്കും അല്ല.
കൊണ്ടു പൊട്ടിച്ചില്ല, അത് പഴനീര് പ്രസാദം
എന്തരേ ഇത്?
അജിനു ഞാൻ തിന്നൂല.
പഞ്ചാമൃതം.
അവയെല്ലാം വാരി ഇറക്കണം. അതിൻ്റെ ഇടയിൽ നിന്ന് നീ കൃഷി ചെയ്ത് ഇങ്ങോട്ട്
ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് എടുത്ത് മാറ്റിയാണ്. സാർ, ഇതിലെന്തെങ്കിലും വേണോ? ഇത് വേണോ? ഞാൻ എന്റെ വിളയിൽ നിർത്തുകയാണ്.
കേട്ടാ. അപ്പോഴ്
എന്താണ്
ഇനി അതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാവില്ല.
ഇവിടെ വന്നിരുന്നൊരു പ്രശ്നം ഇവിടെ നില്ലേ.
എനിക്ക് എന്റെ 100 കാര്യം, അതിന്റെ ഇടയിലാണ് ഇവരെയൊക്കെ പറയാ പോകുമ്പോ.
നീ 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 ചോദിക്കുന്ന പൈസ അവർ തരണം, വാങ്ങിച്ചോണ്ട് പോയി നില്ലേ.
പക്ഷെ മാമി എന്റെ അടുത്തും വരല്ലേ.
പക്ഷേ നശിക്കരുത്, നന്നായിട്ട് കാണിക്കണം.
അനു
ഞാൻ ഇവിടെ നിന്ന് വാരിക്കെട്ടി പോയെങ്കിലും അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് പോയെങ്കിലും ഞാൻ നശിച്ചു പോയില്ല, ഞാൻ നന്നായി. ആ ഒരു ലക്ഷ്യത്തോടെ ജീവിക്കണം.
ഒരുപാട് ഉണ്ടാക്കാൻ മാമനെ കൊണ്ട് പറ്റിയില്ല, അത്രയേ ഉള്ളൂ അല്ലേ?
മനസ്സിലായില്ലേ? ഉടനെ പറയുന്ന
പക്ഷെ മാമ നശിച്ചില്ല, പക്ഷെ കുഴപ്പമില്ല. നിങ്ങൾ രണ്ടുപേരും അടിപൊളിയായിട്ട് മാമ നോക്കി.
തന്നെ തന്നെ ഞാൻ അവനുള്ളതിനൊന്നും നശിപ്പിച്ചില്ല.
മാമ ഒരുപാട് ഉണ്ടാക്കാൻ മാമന് പറ്റിയില്ല.
അവനല്ലേ കയറി കിടക്കാൻ ഒരു വീടെങ്കിലും കിട്ടും.
ആരെങ്കിലും പറയുന്ന ഒരു വാക്ക് നീ കേടേ.
മനസ്സിലായില്ലേ? അതുകൊണ്ട്
ഇതെന്റെ അമ്മയുടെ ചേട്ടനാണ് കേട്ടോ.
എനിക്കറിഞ്ഞൂടാ.
പിന്നെ ജീവിതത്തിൽ ഒരു ലക്ഷ്യത്തോടും കൂടി അന്തസ്സായിട്ട് ജീവിച്ച് കാണി. അവിടെ നീ വാടകയ്ക്കാണ് താമസിക്കുന്നെങ്കിൽ നീ ആ കൂട്ടുകാരൻ്റെ വീടാണെങ്കിലും നീ കഴിയണമെന്ന്
വാടക വീടല്ല അത്, അത് കൂട്ടുകാരന്റെ വീട്.
അല്ല, അവർക്ക് വിശ്വാസം വേണമല്ലോ.
ഒരു വീട് വയ്ക്കാൻ നോക്കും.
എഴുതി വെച്ച് കൊടുക്കണേ, എഴുതി ഒപ്പിട്ട് കൊടുക്കണം.
ഏത്?
ഈ 1 ലക്ഷം രൂപ വാങ്ങിച്ചോണ്ട് ഇനി അങ്ങോട്ട് വരിക.
ഓ, അത് വേണമെങ്കിൽ എഴുതിപ്പെട്ട് കൊടുക്കാം.
അത് ഒപ്പിട്ട് കൊടുക്കണം, കാരണം അവരെ സമാധാനത്തിന് വേണ്ടി.
അല്ല, അത് എഴുതി കൊടുക്കണം. ആ, അവർ സമാധാനം എഴുതി കൊടുക്കണം.
അത് എഴുതി കൊടുക്കണം.
അതിന്റെ ഏർപ്പാട് നീ തന്നെ എന്തെങ്കിലും വെച്ചുണ്ടാക്കും.
പിന്നെ നോക്ക്
അല്ല, അത്
കേട്ടാ, അവിടെ എങ്ങനെയെങ്കിലും ഒരു വീട്, ചെറിയ രീതിയിലൊരു വീട് വെച്ച് അങ്ങോട്ട് മാറാൻ നോക്കും. കിട്ടുന്ന കാശിനെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ നല്ല പറക്കിയൊക്കെ എടുത്ത് നശിക്കരുത്, നന്നായിട്ട് ജീവിക്കണം.
എടാ, ഇവിടെ നിന്ന് ഒരുപാട് ദൂരം പോകണോ?
ഞാൻ ഇവിടെ നിന്ന് പോയെങ്കിലും അവർ പറയണം, അവ ഇവിടെ നിന്ന് പോയെങ്കിലും ഡാ നിന്റെ അച്ഛനും
നടക്കേണ്ടത് ഞാൻ വിളിക്കണോ?
ആ പാലത്തിന്റെ അവിടെ.
അമ്മയും പറയണം, നീ ഇവിടെ നിന്ന് പോയെങ്കിലും നശിച്ചില്ല, അവൻ നന്നായി.
ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. അവിടെ ഒരു 7 സെന്റ് വസ്തു കൊടുക്കാൻ 5 ലക്ഷം രൂപ കൊടുത്താൽ മതി.
ആ ഒരു ലക്ഷ്യബോധത്തോടും കൂടി മുന്നേറാൻ നോക്കും.
7 സെന്റ് വസ്തു ഒന്ന് നോക്കാം. ഇപ്പം പോയി എൻ്റെ ചേച്ചിയുടെ വസ്തു
ചുമ്മാ ഇവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി കിടന്നും കൊണ്ട് മനസ്സിലായോ?
ബൈക്ക് വരും വീട് വരാം.
അത്രേ ഉള്ളൂ.
ഇനി ഇവിടെ കിടന്നും കൊണ്ട്
കഴിഞ്ഞ
ഒന്ന് വരുമോ?
അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിനെ വയ്യാലിക്കൊന്നും പോവാതെ അന്തസ്സായിട്ട് സന്തോഷത്തോടെ അവർക്ക് വല്ലപ്പോഴും വന്ന് അവരെയും നോക്കണം.
ഒന്ന് എടാ അനു, നീ സാധനം ഒന്നും വാരിക്കൊണ്ട് ഇവിടെ പോകണ്ട. നമ്മൾ കൊടുക്കാൻ തീരുമാനം 5 സെന്റ് 7 സെന്റ് വസ്തു ടെറസ് വീടാണ് എടുക്കുന്നത്.
മനസ്സിലായോ? നിന്റെ അച്ഛനും അമ്മയാണ്, അവരെ
ഇത് മെയിനായിട്ട്
അത് ഇപ്പൊ
തലമുറയെ നോക്കിക്കോളാം.
എടുത്താൽ മതി.
പറ്റൂല.
ഇപ്പോഴല്ല ഞാൻ പറയണത്.
എൻ്റെ ചേച്ചിയുടെ വസ്തു, ചേച്ചി മരിച്ചു പോയി.
പിന്നെ ഇപ്പോഴുള്ള കാര്യം ഇപ്പൊ പിന്നെ മാമ വിളിച്ചു പറയാം അനു അതിങ്ങനെയാണ് ഇങ്ങനെ.
പിന്നെ പിള്ളേർ എന്നാണ്
ഞാൻ മാമി ഈ കേസ് പറയുമ്പോൾ ഞാൻ മാമിയെ വിളിച്ച് ഞാൻ പറഞ്ഞ മാമി കുറച്ച് ദിവസത്തേക്ക് എന്നാ ഞാൻ വിളിക്കൂല, നിങ്ങൾ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും വിളിച്ചോ.
ഒന്ന് പറയണ്ടേ? ഒരു വീട് എന്തിനാ പണം വാരിക്കൊണ്ട് ഒന്ന് ആരെങ്കിലും വരുമ്പോ നമുക്ക് ഇഷ്ടപ്പെട്ട്
വാ വാ നമുക്ക് ഇതൊന്ന് കുറച്ചാക്കാം.
ഈ പുള്ളിയാരും പറഞ്ഞേട്ടാ.
എടാ 7 സെന്റ് വസ്തു MS വീട്ടിൻ്റെ ബാക്കിൽ വീടുണ്ട്.
ബൈക്കേ പോവുള്ളൂ,
ബൈക്ക് വീടില്ല, കാറൊന്നും പോകില്ല.
പോവൂല, എനിക്കറിയാം. ഞാൻ വീട്ടിലെ പണിയും ചെയ്യില്ല. എത്ര രൂപ ചോദിക്കണേ?
അനു ഇവിടെ നിന്ന് പോയെങ്കിലും നശിച്ചില്ല, അവൻ നന്നായി എന്ന് പറയണം. അതിനു വേണ്ടി ഇറങ്ങണം. അല്ലാതെ ഈ
വണ്ടി കയറ്റണോ?
ഞാൻ പറയാ വണ്ടി കയറ്റണം.
തിരിച്ചു വന്നാ നാണക്കേട്.
തിരിച്ചു വന്നാൽ നാണക്കേടാ. അത് തന്നെ അല്ലേ?
നാണക്കേട്. താമസിക്കാൻ.
അപ്പൊ വിജയിച്ച് വരുമ്പോ നാട്ടുകാർക്കായാലും വീട്ടുകാർക്ക് അവനൊരു വിലയുണ്ടാവും അല്ലേ?
വീട്ടുകാർ അംഗീകരിക്കും.
ഞാൻ പറയണ തെറ്റുണ്ടോ? നന്നായിട്ട് വാ. ഇവിടെ കിടന്നും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ, ചുമ്മാ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി കിടന്ന് വഴക്കുണ്ടാക്കി.
എൻ്റെ മോൻ ഞാൻ ജോലി ചെയ്ത് ഒരു ചെറുസ വീടും വെച്ച് താമസിക്കണം. ഇവ 5 സെന്റ് വസ്തു വാങ്ങിച്ചിടാ എന്താ നീ വാങ്ങിക്കണം.
ആര്?
വാങ്ങിച്ചല്ല.
ആ അത് പറ,
വാങ്ങിച്ചോ.
എന്തെങ്കിലും എന്റെ അപ്പനുണ്ടല്ലോ ഒരേക്കർ തറ അടുപ്പിച്ചുണ്ടായിരുന്നു.
അത് സമ്മതിച്ചു. എനിക്ക് നിങ്ങളറിഞ്ഞൂടെ? അവനെ ഞാൻ പറഞ്ഞത്.
ഞാൻ വാങ്ങിച്ചു എന്നേ വാങ്ങിച്ചിട്ടിരിക്കുന്നത്.
ആ അതിനെ വാങ്ങി ഒരു വീട് വയ്ക്കണടാ കേട്ടോ.
തുടങ്ങിയല്ലോ, ഇനി മേൽക്കൂര മാത്രം ഇട്ടാ.
നീ നീ എനിക്ക് വീട് പൈസ വേണ്ട, നീ ചെലവ് ചെയ്താൽ മാത്രം ഞാൻ വരാം പണിക്ക്.
പാചകം കിടക്കുകയാണ്
എന്നെ
വിട്ടപ്പോ മാമ, ഇതാ എന്റെ മാമ ഇരിക്കുന്നു.
ഞാൻ വരാം.
അനു വിളിച്ച ഇപ്പൊ ഇവിടെ ഉള്ള പയ്യന്മാരെല്ലാം വരുമോ ഇല്ലേ?
ഏതാനു
ഞാൻ നിങ്ങൾ അനുവല്ലേ? ഞാൻ വിളി ആ അതനു, അത് എന്റെ കൂട്ടുകാരൻ.
എൻ്റെ മോനെ അറിയോ എന്നാ?
ശരി, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഞാൻ അനു, ശരി ഞാൻ അനു, ഞാൻ വിളിച്ച ഇവിടെ ഉള്ള പയ്യന്മാരൊക്കെ ഇപ്പൊ എനിക്കൊരു ആവശ്യം വന്നാൽ വരുമോ ഇല്ലേ?
ഞാൻ വരൂല്ല.
ആ നിങ്ങൾ വരില്ല, അതുകൊണ്ടല്ലേ ഇവിടെ നിൽക്കുന്നത്.
ഞാൻ
മോനെ
അത് വേ ഇത് റേ.
മോനെ അവനൊരു വലിയ കാര്യമാണ്.
പക്ഷെ അനിയുണ്ട്, അനിയനെ അവിടെ ചെറിയൊരു പണക്കം. ഞാൻ ഒരു പ്രാവശ്യം കൊച്ചില് വന്ന് ഒരു പ്രാവശ്യം വേറെ തേങ്ങ തീർത്തിട്ട് വിട്ടു.
ലിസ്റ്റിലായി പോലീസിന്റെ ലിസ്റ്റിലായി. മറ്റൊരു വരും പങ്കാളുണ്ട മോൻ നേരെ സ്റ്റേഷനിൽ ഞാൻ ജോലിയാണ്.
മാമ അനു ഒരു രൂപ ഇവിടെ ചെലവാക്കിയിട്ടില്ല. പക്ഷെ ഇതല്ല അനുവിന്റെ, അത്രേ ഉള്ളൂ.
ഏതന്നു
കാര്യം വേണ്ട, പൈസ പറ്റേന്
എടാ ഇങ്ങനെ കൊണ്ടുപോകണോ?
പുളിയരിവല്ല 50,000 രൂപ ചെലവാക്കിയിട്ട് 1 ലക്ഷം രൂപ വാങ്ങില്ല പോരെ.
ഞാൻ എനിക്ക് വിഷമം, ഞാൻ പോകണം.
ഇതാ എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് വർഷങ്ങളായിട്ട് എന്നും എൻ്റെ ഒരു സൈഡെന്ന് വെച്ചാൽ എനിക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട സാധനം ഞാൻ സൂക്ഷിച്ചു വയ്ക്കും. ഇത് ഞാനുമായിട്ടുള്ള ബന്ധമെന്ന് വെച്ച് കഴിഞ്ഞാൽ 2.5 വർഷത്തെ ബന്ധമാണ്.
ഇല്ല, നിങ്ങളെ വരുമാനം തന്നെയാ മായി തന്നല്ല
2.5 വർഷത്തെ ബന്ധമാണ്.
എന്റെ മോൻ.
തന്നല്ല.
2.5.
ആ കൊച്ചു പെണ്ണ്, ആ രണ്ട് പിള്ളേരെ നമ്മളെടുത്തോണ്ട് എല്ലാം ഇനി അങ്ങ് വേണ്ടേ പിള്ളേരെ എടുത്തോണ്ട് പോകാൻ. മീൻ ഞാൻ പിടിക്കുമ്പോൾ അവന് കൊണ്ട് കൊടുക്കും മീൻ,
മാമി ആ മീൻ പിടിച്ചാൽ എന്തുണ്ടെങ്കിലും എനിക്ക് കൊണ്ടുതരും.
ചക്ക എല്ലാം.
ചക്ക, മാങ്ങ, തേങ്ങ എന്തിനു വേണം. ഇത് ഞാൻ ഇപ്പോഴും ഇത് നോക്കി നോക്കി ഇതിലൊരു അഴുക്ക് പോലും പറ്റിയിട്ടില്ല. ഞാൻ എല്ലാം കൂടുതൽ ഞാൻ എഴുതിയത് എൻ്റെ റഫ് ബുക്ക് ഉണ്ട്. റഫ് ബുക്കിൽ എൻ്റെ അവിടെയുള്ള കുറേ പിള്ളേർ എഴുതിയിട്ടുണ്ട്, പെൺകുട്ടികൾ ഫസ്റ്റ് ഇയറിൽ. അത് എനിക്ക് അപ്പോഴിച്ചിരി മടിയായതുകൊണ്ട് ഞാൻ പഠിച്ചത് വയർമാനാണ് പഠിച്ചത്. പാസ്സായ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിൽ ഇപ്പോഴും ഇരിപ്പുണ്ട്. പക്ഷേ അനുവിൻ്റെ ഒരു കൂട്ടുകാരൻ മരിച്ചുപോയി, കൊന്നു കളഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതുമായി ബന്ധപ്പെട്ട ജോലിയിലോട്ട് പോകുമ്പോൾ അവൻ്റെ ഓർമ്മയാണ്. അതുകൊണ്ട് അത് ഞാൻ വിടില്ല. സർട്ടിഫിക്കറ്റ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. 2.5 വർഷം, 2 വർഷത്തെ കോഴ്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്ത് 2.5 വർഷമായി. അത് വേറെ കേസ്. പിന്നെ ഇതാ
എന്റെ കണക്കാണ് ഞാൻ പരമ്പടുത്തെ
ഇതെന്തിന്?
എടുത്തോ കേട്ടോ, ജസ്റ്റ് കാണാൻ. ഇംഗ്ലീഷ് എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് എന്ന് പണ്ടത്തെ
മറ്റേ ഇത് കൊടുക്കണല്ലേ, കറണ്ട് ഷോക്ക് അടിച്ചു.
ഹോസ്പിറ്റലിൽ നിന്ന് എഴുതി കൊടുക്കും.
Safety precautions.
ഇതിന്റെ ബീഡിയ ഹോളിങ് അതൊക്കെ
അല്ല, ഇത് മറ്റേ ഹോസ്പിറ്റലിൽ നിന്ന് എഴുതി കൊടുക്കില്ല മരുന്ന്.
ഹാൻഡ് റൈറ്റിംഗ് എങ്ങനെയുണ്ട് ഗൈസ്? എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് എങ്ങനെയുണ്ടെന്ന് പറയണം. എൻ്റെ ഹാൻഡ് റൈറ്റിംഗിൽ എനിക്കൊരു കംഫർട്ട് ഫീൽ അല്ല.
എന്നൊരു ഞാൻ ഒരു കാര്യം, ഈ കണ്ണിൽ ഒഴിക്കേണ്ട മരുന്ന് ഏതാണെന്ന് പറ.
ഞാൻ
ഇങ്ങനെ
കണ്ണിലൊഴിക്കേണ്ട മരുന്ന്, കണ്ണിൽ ഒഴിക്കേണ്ടത് മരുന്നല്ല, പൊടിയാണ്, DDT.
കണ്ണ് നീ ആസിഡ് ഒഴിച്ചാൽ ആസിഡ്
ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കോമഡിയാണല്ലേ.
ഞാൻ MBBS അല്ല പഠിച്ചത്.
നിന്നെ തീ കത്തിക്കും കത്തിക്കും.
കത്തിക്കും കത്തിക്കും
യേശു കർത്താവ് ജീവിക്കുന്നു, അവൻ വരുന്നു നിന്റെ
അത് കൊണ്ടുപോകാനുള്ളവര്
അവൻ വരുന്ന നാളിൽ നിന്റെ കരം പിടിച്ച് എന്നെ മാറോടാണ്.
തിരുനടയിൽ. അവൻ നിന്നെ വരുന്ന നിന്റെ കാലൊക്കെ ഷുഗറുണ്ടോ?
ഞാൻ എന്റെ മാമനാണ് നമ്മൾ പണ്ട് മാമന്റെ അവിടെയാണ് ഞാൻ 2 മാസം നിൽക്കുന്നത്. രാത്രി ആവുമ്പോ മാമൻ തുടങ്ങും പരിപാടി. ഞാൻ വിചാരിക്കും ദേവയുള്ള ഉയിര് കൊണ്ട് വീട്ടിൽ പോയാൽ മതി.
വീട്ടിൽ വരും, ഇങ്ങനെ വീട്ടിൽ വന്നിട്ട് കൂടെ വെള്ളരിക്കാവോ എന്റെ കാലൊക്കെ ഷുഗർ ഉണ്ടോ?
രാത്രി എന്റെ മാമന്റെ പേര് പറയട്ടാ മാമ, കുഴപ്പമില്ല. മാമന്റെ പേര് മുരുകൻ എന്നാണ്. മുരുകൻ എന്നാണ് പേര്.
മുരുകനല്ലടാ,
അവിടെ പോയിട്ട് ബൈബിളും തുറന്ന് വെച്ചിട്ട്
അത്ര തന്നെയല്ല, അത് മാറ്റണ്ടേ, അത് കൊണ്ടുപോകണം.
അവൻ കണ്ട് കൈ ഒടിഞ്ഞത്.
ഇതൊക്കെ ഇവിടെ കേട്ടിട്ടുണ്ട്. അവിടെ പോലെ ഇത് കല്യാണ രാവിലെ ദിലീപ് വന്നാൽ അവിടെ ബാക്കിൽ ഒരു റീത്തുമായിട്ട് അയ്യോ അവിടെ എത്തുമ്പോ അയ്യോ രാണ്ടിക്കരുത് എന്തൊരു റീത്തും കൊണ്ടാ പറഞ്ഞത്.
പിന്നെ കേൾക്കണത് മോൻ്റെ ഫോട്ടോ മാത്രമേ എടുത്തുള്ളൂ.
അതല്ലേ ഞാൻ മാമടുത്ത് പറഞ്ഞ ഫാമിലി പിക്ക് തരാന്ന് തുടങ്ങി. മാമിക്കൊരു ഫോട്ടോ കൊണ്ടുപോകാൻ പറ്റുമോ?
അവിടെ ഇരുന്നടാ, അവിടെ ഇരിക്കണടാ.
കൊണ്ടുപോകാൻ പറ്റുമോ?
ഞാൻ പിന്നീട് എടുത്തോളാം മോൻ്റെ ഫോട്ടോ.
ഓ
തീർക്കട്ടെ ചാത്താൻ, നിന്നെ തീ കത്തിക്കും കത്തിക്കും കത്തിക്കും. ചാത്താന്റെ കോട്ടകൾ തകർക്കും.
സാത്താൻ അനുവായിരുന്നു.
തിങ്കളിറങ്ങും കുഴിമാടങ്ങൾ,
നമ്മളെങ്ങും ചോരച്ചോറുകൾ
വിശ്വാസങ്ങൾ മന്ത്രങ്ങൾ,
പിരച്ചോറുകൾ നിന്ദിക്കേറിയ വീരന്മാരുടെ പ്രസ്ഥാനം.
വീരന്മാരുടെ പ്രസ്ഥാനം. അതാണ്.
കണ്ടില്ല കണ്ടില്ല കേട്ടില്ല മിണ്ടില്ല.
ഇവിടെ പുതിയതായിട്ട് ചെയ്ത സ്വിച്ച് ബോർഡെല്ലാം നമ്മൾ അഴിക്കുകയാണ്. ഓ, പ്ലെയർ തരാം.
ഇതാ കളിയായത്.
രാവിലെ നടന്നാ മതി, കൈ അത്രേ ഉള്ളൂ.
ഇതൊക്കെ ഇത് ഇന്നത് ഇന്നല്ലേ നാളെ തീരും.
മുന്നിൽ ആദ്യം ആള് പോയിട്ട് കാര്യമല്ല, അതാണ്ട് കയറ്റി വിട്ടാലല്ലേ നടക്കുള്ളൂ.
അതിനാണ് ഞാൻ ഇതെല്ലാം കൂടെ പറക്കി ഒരു സൈഡിലേക്ക്
ചിന്നോ.
ഒരു സൈഡിൽ നിന്ന് പോണല്ലേ ഉള്ളൂ.
അത് നമുക്കല്ലേ അറിയാവുന്നത്.
എന്റെ സിക്സ് പാക്ക് ഗൈസ്. അപ്പോൾ അവിടുത്തെ പരിപാടികൾ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എപ്പോൾ വേണോ വരാം. അപ്പോൾ വാടക വിടാണ്ട് ആൾ വരില്ല എന്നുള്ളത് പറഞ്ഞു. ഇതൊക്കെ അവരെ ഇഷ്ടമാണ്, പിള്ളേരെ കാണണമെന്നുണ്ടെങ്കിൽ അനു കരയാണ്ടൊക്കെ കരഞ്ഞ് തീർത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇനി എന്നെ കരയിക്കണ്ട, കാരണം എൻ്റെ പൈസ ഇല്ലായിരുന്നപ്പം എനിക്ക് വേണ്ടാത്ത ബാധകളൊക്കെ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. പിന്നെ എനിക്ക് പല പേരിലാണ് പറയുന്നത്, അത് എന്തോ ആയിക്കോട്ടെ. അപ്പോൾ ഇനി നമ്മൾ ഓരോ പടികളായിട്ട് ചവിട്ടി കയറുകയാണ്. എഞ്ചിൻ്റെ പണി കഴിഞ്ഞു, ബാധകൾ ഒഴിപ്പിച്ച് വിട്ടു, എല്ലാം കഴിഞ്ഞു. ഇനി ഇതാ ഈ വീടാണല്ലോ എൻ്റെ കൂട്ടുകാരൻ്റെ വീടാണ്. എപ്പോഴും പറയും വാടക വീട് വാടക എന്ന് ചിലർ പറയും വാടക വീടല്ല, എൻ്റെ കൂട്ടുകാരൻ്റെ വീടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നിന്നാണ് ഇനി തുടങ്ങുന്നത്. അപ്പം നേരത്തെ എൻ്റെ ചാനലിൽ പറഞ്ഞ പോലെ നമ്മുടെ ഞാൻ വളർന്നു വരുന്നത് നിങ്ങൾ കണ്ടു, ഞാൻ താഴോട്ട് പോയത് നിങ്ങൾ കണ്ടു. ഇനി ഒരു തിരിച്ചു വരവ് എങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾക്കൂടെ കാണിച്ചു തരാം. ആർക്കെങ്കിലും മോട്ടിവേഷൻ ആവണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും ആവുമെന്ന് ഒരു ഡൗട്ടിലല്ല, ആയി കാണിച്ചു കൊടുക്കുക, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. പക്ഷേ എല്ലാം പെട്ടെന്ന് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ എന്ത് വേണം? മണി വേണം. പക്ഷെ മണി എനിക്കിപ്പോൾ ഇല്ല. എനിക്കിപ്പോൾ ഇല്ലാത്തത് മണിയാണ്. പക്ഷെ സഹായിക്കാനുണ്ട്, കൂട്ടുകാർ ഒരുപാടുണ്ട്, ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പം എല്ലാം കഴിഞ്ഞു. പിന്നെ അച്ഛൻ എനിക്ക് കുറച്ച് ചിലവാ കാശ് തന്നു. ഞാൻ ഇല്ലാത്തൊന്നും പറയില്ല, ഉള്ളതേ പറയുള്ളൂ. കാശ് തന്നു, എനിക്ക് വേണമെന്ന് പറഞ്ഞു. കാരണം എൻ്റെ കയ്യിൽ ഇപ്പോൾ കാശില്ല, ഞാൻ എന്തിനാ ആർക്ക് നമ്മൾ എനിക്ക് തരുമെന്ന് പറഞ്ഞാൽ എഴുതിയിട്ട് പിന്നെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ നമ്മുടെ മെയിൻ ചാനലിൽ ഞാൻ പറയാം. കാശ് തന്നു. ആ കാശ് വെച്ചിട്ടാണ് തുടങ്ങുന്നത്. അത് അച്ഛൻ അനുവദിച്ച്, അച്ഛൻ ഒരു അനുഗ്രഹത്തോടെയാണ് തന്നതെന്നുണ്ടെങ്കിൽ ഞാൻ മേളിലോട്ട് തന്നെ പോകും. ഇല്ലെങ്കിൽ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും, എങ്കിലും ഞാൻ മേളിലോട്ട് തന്നെ പോകുള്ളൂ. പിന്നെ എന്താ പറയുക, എൻ്റെ കാശ് തന്നപ്പോൾ എൻ്റെ വീട്ടുകാരെ ഞാൻ കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങിയത്. അതിന് എന്താ പറയുക, ഞാൻ ശരി, അപ്പോൾ കാണാം.